സുഹൃത്തുക്കളെ, ഇന്ന് പൊന്നാനി നിയമസഭാ മണ്ഡലത്തെക്കുറിച്ച്, മലപ്പുറം ജില്ലയിലെ പൊന്നാനി നിയമസഭാ മണ്ഡലത്തെക്കുറിച്ച്, കഴിഞ്ഞ കുറേ കാലങ്ങളായി CPMൻ്റെ കുത്തക സീറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന പൊന്നാനി നിയമസഭാ മണ്ഡലത്തെക്കുറിച്ചിട്ടുള്ള അവലോകനമാണ് നടത്താൻ പോകുന്നത്. പൊന്നാനി നിയമസഭാ മണ്ഡലം നമുക്കറിയാം, ആ മണ്ഡലം 1957 തൊട്ട് തന്നെ നിലവിൽ വന്നിട്ടുള്ള മണ്ഡലമാണ്. 1957-ൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചത് ഇന്ത്യൻ നാഷണൽ, അന്ന് ദ്വയാംഗ മണ്ഡലമാണ്. അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കെ കുഞ്ഞമ്പുവും അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കുഞ്ഞൻ എലിയത്ത് തറയിലുമാണ് മത്സരിച്ച് വിജയിക്കുന്നത്. എന്നാൽ 60-ലെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൻ്റെ VPC തങ്ങളും കോൺഗ്രസിൻ്റെ കെ കുഞ്ഞമ്പു വീണ്ടും വിജയം ആവർത്തിക്കുന്നു. 67 ആകുമ്പോഴത്തേക്ക് അത് ഏകാംഗ മണ്ഡലമായി മാറുന്നു. അന്ന് പിന്നെ മുസ്ലിം ലീഗിൻ്റെ VPC തങ്ങൾ വിജയിക്കുന്നു. പിന്നെ അങ്ങനെ സ്വതന്ത്രം വിജയിക്കുന്നു. MV Gangadharan അവിടെ നിന്ന് 77-ൽ ജയിക്കുന്നു. 82-ൽ MV Gangadharan അവിടെ നിന്ന് വീണ്ടും ജയിക്കുന്നു. 80-ൽ K Sreedharan, പിന്നെ CPI, പിന്നെ CPMൻ്റെ പിന്നെ കെ ശ്രീധരൻ മത്സരിച്ച് വിജയിക്കുന്നു. എന്നാൽ 82-ൽ MV Gangadharan അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും കരുണാകരൻ മന്ത്രിസഭയിൽ അംഗമാവുകയും പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ പൈപ്പ് വിവാദമൊക്കെ ഉണ്ടായി, അഴിമതി ആരോപണം വന്നിട്ട് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരികയും ചെയ്യുന്നു. നമ്മളൊക്കെ ചെറിയ അംഗനവാടിയിലോ LP സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയമാണ്. 82 എന്ന് പറഞ്ഞാൽ 82-ൽ എന്നെ സ്കൂളിൽ ചേർത്തിട്ടുണ്ടോ എന്നുള്ള എല്ലാം എനിക്ക് തോന്നണേ. ഓക്കെ, ഉണ്ട്, ചേർത്തിട്ടുണ്ട് തോന്നണം. ഒന്നാം ക്ലാസ്സിൽ കിട്ടിയാണ്. എനിക്ക് 5 വയസ്സ് തികയുന്നതിന് മുമ്പ് ചേർത്തിരുന്നു. 87-ൽ അവിടെ നിന്ന് പിന്നെ MV Gangadharan seat നിഷേധിക്കുകയും PT Mohanakrishnan, ഇപ്പോഴത്തെ ജില്ലാ UDFൻ്റെ ചെയർമാൻ PT Ajay മോഹൻ്റെ പിതാവ് PT Mohanakrishnan, അദ്ദേഹം പിന്നീട് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ചെയർമാനൊക്കെ ആയിരുന്നു. അദ്ദേഹം നിലമ്പൂരിൽ നിന്നും മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ആര്യാടൻ മുഹമ്മദ് മാറിയ ഒരു ടൈമിൽ അദ്ദേഹം മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട് അവിടുന്ന്. I think it was in 1980. Okay, അത് കഴിഞ്ഞ് 91-ൽ അവിടുന്ന് സാക്ഷാൽ സഖാവ് EK Imbichi Bava മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. ഈ പൊന്നാനി മണ്ഡലത്തിൻ്റെ സൗഭാഗ്യം എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ല കേരളീയ രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത എക്കാലത്തെയും ഏറ്റവും മഹത്തായ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെന്ന് പറയുന്ന 3 പേരാണ്. ഒന്ന് സഖാവ് EMS, പെരിന്തൽമണ്ണയിലെ ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നറിയപ്പെടുന്ന EMS. അത് കഴിഞ്ഞാൽ സഖാവ് EK ഇമ്പിച്ചിബാവയും സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയാണ്. ഏറ്റവും ശക്തികരായ കമ്മ്യൂണിസ്റ്റുകളാണ് EK ഇമ്പിച്ചിബാവയും അതേപോലെ തന്നെ പാലോളി മുഹമ്മദ് കുട്ടിയും. ഇന്നും ഈ ഇമ്പിച്ചിബാവ മരണപ്പെട്ടു പോയി. ഇമ്പിച്ചിബാവ എന്ന് പറയുമ്പോൾ എനിക്ക് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സ്നേഹവും സന്തോഷവും തോന്നാറുണ്ട്. ഇന്ന് ജീവിച്ചിരിക്കുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരിൽ പ്രവർത്തകരുണ്ട് കേട്ടോ, പ്രവർത്തകരിൽ ഒരുപാട് നന്മയുള്ളവരുണ്ട്. സാധാരണ പാർട്ടി മെമ്പർമാർ, അനുഭാവികൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, സത്യസന്ധരായ ഒരുപാട് സഖാക്കളെ ഞാൻ കാണാറുണ്ട്. എല്ലാ പാർട്ടിയിലും അങ്ങനെയുണ്ട്. പ്രാദേശിക ഘടകത്തിലൊന്നും പ്രതീക്ഷിക്കാത്ത, ലീഗിലാവട്ടെ, BJPയിലാവട്ടെ, കോൺഗ്രസ്സിലാവട്ടെ, എല്ലാവരും ഉണ്ട്, CPIയിലാവട്ടെ ഒക്കെ ഉണ്ട്.
പക്ഷേ CPM-നകത്ത് ഞാൻ നേതൃതലത്തിൽ നിന്നിട്ടുള്ള ആൾക്കാർ, സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന ആളുകളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഞാൻ ഏറ്റവും ആദരിക്കുന്ന രണ്ട് പേരാണ്. ഒന്ന് കൊല്ലത്തെ സഖാവ് PK ഗുരുദാസനും അതേപോലെ തന്നെ മലപ്പുറത്തെ സഖാവ് പാലോളി മുഹമ്മദ് കുട്ടിയെ. പലവട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, VS അച്യുതാനന്ദൻ്റെ മരണത്തിന് ശേഷം ഇനി ഇവരും കൂടിയൊക്കെ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ആരിലാണ് പ്രതീക്ഷ വെക്കുക എന്നുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും VK Sivababu 91-ൽ ജയിക്കുന്നു. 96-ൽ പാലോളി മുഹമ്മദ് കുട്ടി അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. അദ്ദേഹം നായനാരുടെ മന്ത്രിസഭയിൽ മന്ത്രിയായിട്ട് ചുമതല ഏറ്റെടുക്കുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പാണെന്നാണ് എൻ്റെ ഓർമ്മ. 2001-ൽ പക്ഷേ അവിടെ MV ഗംഗാധരനാണ് ജയിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയിട്ട്. എന്നാൽ 2006-ൽ പാലോളി മുഹമ്മദ് കുട്ടി വീണ്ടും അവിടെ മത്സരിച്ച് ആ മണ്ഡലം തിരിച്ചു പിടിക്കുന്നു. പിന്നെ 2006-ൽ അദ്ദേഹം മത്സരിച്ച് തിരിച്ചു പിടിക്കുന്നു. അന്ന് ഈ രണ്ട് ടൈം നിർബന്ധമില്ലാത്ത കാലത്ത് 2011-ലെ തെരഞ്ഞെടുപ്പിൽ പാലോളി മുഹമ്മദ് കുട്ടി ഞാൻ ഇനി മത്സരത്തിനില്ല, എനിക്കിനി മന്ത്രിയാവണ്ട, MLA ആവണ്ട, എനിക്ക് പാർലമെന്റ് രാഷ്ട്രീയത്തേക്ക് വരേണ്ടതില്ല എന്നുള്ള അധികാരമോഹമില്ലാത്ത ആ മനുഷ്യൻ, പിന്നെ വളരെ എന്താ പറയുക സ്വാത്വികനായ ആ കമ്മ്യൂണിസ്റ്റുകാരൻ, വിശുദ്ധ കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിക്കുന്ന പാലോളി മുഹമ്മദ് കുട്ടി അവിടെ മത്സരിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് 2011-ൽ അവിടെ DYFIയുടെ മുൻ ദേശീയ അധ്യക്ഷനായിരുന്ന, സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ദേശീയ പ്രസിഡന്റായിരുന്നു ഒക്കെ ആയിരുന്നു. രാമേട്ടനുമായിട്ട് എനിക്ക് പിന്നെ ഞാൻ അക്കാലത്ത് നല്ല ബന്ധമുണ്ടായിരുന്നു. മൂപ്പര് ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലത്ത് രാമേട്ടനോട് മത്സരിക്കുന്നു, വിജയിക്കുന്നു. അദ്ദേഹം 2016-ൽ വീണ്ടും മത്സരിച്ച് വിജയിക്കുന്നു. അദ്ദേഹം നിയമസഭയിൽ സ്പീക്കറാവുന്നു. പിന്നീട് കുറേ ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുക. അത് മൂപ്പര് എന്തോ വെളിവില്ലാതെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സാധനമാണ്. അത് നല്ല കഴിവുള്ള നല്ല സ്റ്റഫുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഇപ്പം അദ്ദേഹം പിന്നെ നോർക്കേൻ്റെ ചെയർമാനൊക്കെ ആയിട്ട് നിൽക്കുക. പിന്നെ അങ്ങനെ പിന്നെ മൂപ്പര് മത്സരിക്കുന്നു രണ്ടു വട്ടം. 2021-ൽ അവിടെ സഖാവ് P Nandakumar മത്സരിക്കുന്നു. 2021-ൽ അവിടെ സഖാവ് P Nandakumar മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഉണ്ടായിട്ടുള്ള സംഭവം, അവിടെ TM സിദ്ദിഖിനെ അവിടുത്തെ ഏരിയ സെക്രട്ടറി ആയിരുന്നു. പ്രത്യേകിച്ചും ആ മണ്ഡലത്തിൻ്റെ ഘടന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ പൊന്നാനി മുനിസിപ്പാലിറ്റി ഉണ്ട്, മാറഞ്ചേരി പഞ്ചായത്തുണ്ട്, അതേപോലെ തന്നെ ആലങ്കോട്, നന്നമുക്ക്, പിന്നെ പെരുമ്പടമ്പ്, വെളിയങ്കോട്, ഇത്രയും പഞ്ചായത്തുകളുണ്ട്. വെളിയങ്കോട് നിന്നാണ് നമ്മളെ മുസ്ലിം ലീഗിൻ്റെ MSFൻ്റെ ജില്ലാ പ്രസിഡന്റായിരുന്നപ്പോൾ KMCCയുടെ നേതാവായിട്ടുള്ള ഖത്തറിലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സവാദ് വെളിയങ്കോടൊക്കെ അവിടെ നിന്നുള്ളതാണ്. അവർക്കൊക്കെ ഈ സിദ്ദിഖാക്കാന്ന് പറഞ്ഞാൽ അത്രയും കലിയാണ് മൊത്തം ലീഗുകാർക്ക്. കാരണം സിദ്ദിഖ് അവിടെ നെഞ്ച് വിരിച്ചു നിന്ന് പടപൊരുതിയ ഒരാളാണ്. അത് 5 പൈസ ഉണ്ടാക്കിയിട്ടില്ല, പേസ് മേക്കർ ഘടിപ്പിച്ച് നടക്കുന്ന ആളാണ്. ഒരു കുഞ്ഞു വീടാണുള്ളത്, അത് തന്നെ ഇപ്പോൾ ഈ അവസാന കാലഘട്ടത്തിൽ എല്ലാവരും കൂടി കൂടി ഉണ്ടാക്കി കൊടുത്തതാണ്. പെൺകുട്ടികളാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം സംഘടനാ പ്രവർത്തനം നടത്തിയത് ലീഗുകാരുമായി ഫൈറ്റ് ചെയ്തിട്ട് അവിടെ CPM എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയെടുത്ത ആളാണ് TM Siddique. ആ TM സിദ്ദിഖിനെതിരെ 2021-ന്റെ അവസാന കാലഘട്ടങ്ങളിൽ CPM നടപടിയെടുത്തു. എന്താ, 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ അന്ന് അദ്ദേഹം CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കൂടിയപ്പം നന്ദകുമാർ സഖാവ് പിന്നെ മോശമാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല, ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തിൽ നന്നായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്. അക്കാലത്ത് ഒരു സൗകര്യങ്ങളും ഇല്ലാത്ത കാലത്ത് ബസ് തൊഴിലാളികളെയൊക്കെ സംഘടിപ്പിക്കാൻ വേണ്ടി വന്നിട്ട് ഏതെങ്കിലും പോകുന്ന സ്ഥലത്തുള്ള പ്രൈവറ്റ് ബസ്സിൻ്റെ ബാക്ക് സീറ്റിൽ കിടന്നുറങ്ങി അങ്ങനെ പിറ്റേന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോയി പിന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പോയിട്ട് പ്രവർത്തനം നടത്തിയ ആളാണ്. ട്രേഡ് യൂണിയൻ രംഗത്ത് മിതഭാഷിയാണ്. പിന്നെ ഈ MA ബേബിയുടെ ഒക്കെ മാതിരി ഈ താത്വികമായിട്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുള്ളൂ എന്നുള്ള ഒറ്റ കുഴപ്പമില്ല. പക്ഷേ ഡെഡിക്കേറ്റഡ് ആണ്, ആത്മാർത്ഥതയുള്ള സഖാവാണ്. പിന്നെ ഈ കമ്മ്യൂണിസം തലയ്ക്ക് പിടിച്ചിട്ട് ഭ്രാന്തായ കുറേ ആൾക്കാരെ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ആളാണ്. പാവമാണ്, നല്ല മനുഷ്യനാണ്, സത്യസന്ധനായ കമ്മ്യൂണിസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നന്ദകുമാർ സഖാവിനാണ് നിർത്തിയപ്പോൾ TM Nandakumar സഖാവ് വരുന്നതിന് മുമ്പ് ശ്രീരാമകൃഷ്ണൻ വീണ്ടും വരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. രാമേട്ടൻ അതിനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. അപ്പോഴാണ് ഈ 2 ടേം എന്നുള്ളത് നിബന്ധന കർശനമാക്കിയത്. പാലോളിയെ പോലെ അധികാരത്തോട് പിന്നെ ആർത്തിയില്ലാത്ത ആളല്ലാത്തതുകൊണ്ട് രാമേട്ടൻ വീണ്ടും ഒരു ശ്രമമൊക്കെ നടത്തി നോക്കി. അങ്ങനെ നടത്തിയപ്പോൾ പിന്നെ രാമേട്ടൻ വരില്ല എന്ന് കണ്ടപ്പോൾ രാമേട്ടന് വേറൊരാളെ പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അത് PK ഗലീമുദ്ദീനെയായിരുന്നു. ഗലീമുമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്. ഇപ്പോൾ CPMൻ്റെ ജില്ലാ നല്ല ബന്ധം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അറിയാം. ഇപ്പം നല്ല ബന്ധമൊന്നുമില്ല. ഇപ്പോൾ പിന്നെ 2-3 വർഷം 3 വർഷത്തോളമായിട്ട് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോണിൽ സംസാരിച്ചിട്ടില്ല. ഇപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പോലും ഞാനൊരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഗലീമുമായിട്ട് സംസാരിക്കുന്നതാണ് വേറൊരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പിന്നെ സംസാരിച്ച ആളെ പേര് ഞാൻ പറയുന്നില്ല, നീ ഗലീമുമായിട്ട് സംസാരിക്കടാ, നിനക്ക് ഗലീമുമായിട്ട് നല്ല ബന്ധമല്ലേ പിന്നെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ല ബന്ധം ആയിരുന്നു, ഇപ്പം അല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് അങ്ങനെ നല്ല ബന്ധമല്ല. ഞാൻ വിളിക്കാൻ പോയില്ല. ഗലീമിൻ്റെ നമ്പറൊക്കെ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നു. ഞാൻ വിളിക്കാൻ പോയില്ല. ഞാൻ നല്ല പ്രപ്പോസൽ വെക്കാനായിരുന്നു അവർക്ക്, ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്, ഇലക്ഷൻ എഞ്ചിനീയറിങ്ങുമായി ബന്ധപ്പെട്ട്, ഇലക്ഷൻ സ്ട്രാറ്റജിയായിട്ട് ബന്ധപ്പെട്ട്. കാരണം അവർ പോണത് എനിക്കറിയാം, അവർ പോയി പെടാൻ പോവുകയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായപ്പോഴാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ അത് പോട്ടെ. അപ്പോൾ അങ്ങനെ കലീം പിന്നെ പൊന്നാനി MES കോളേജിൽ PGക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ മഞ്ചേരി NS കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. കലീം പൊന്നാനി MES കോളേജിൽ ചെയർമാനായിരുന്നു, ഞാൻ മഞ്ചേരി NS college ചെയർമാനായിരുന്നു. എന്നെക്കാൾ 2-3 വയസ്സിന് മൂത്തതാണ് കലീം. ഞാൻ വളരെ ജൂനിയറായിരിക്കുമ്പോൾ ചെയർമാനായതാണ്. കലീം പിന്നീട് SFIയുടെ ജില്ലാ സെക്രട്ടറിയായി, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായി, യുവധാരയുടെ ചുമതലയുള്ള, യുവധാരയല്ല SFIയുടെ സാധനമുണ്ട്, സ്റ്റുഡൻറ്റ് മാഗസിനോ അതിൻ്റെ ചുമതലയുണ്ട്. പിന്നെ DYFയിലും അതേപോലെ കടന്നു വന്നു. CPMൻ്റെ ഏരിയ സെക്രട്ടറിയായി, CPMൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി. കലീമിനെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലത്തിൽ കലീമിൻ്റെ ഫാമിലിയിലുള്ളവർ മുഴുവൻ മുസ്ലിം ലീഗുകാരാണ്, UDFൻ്റെ പ്രവർത്തകരാണ്. കലീം മാത്രമേ ഉള്ളൂ. കലീമിന് സ്വന്തമായിട്ടൊരു വോട്ട് ബാങ്ക് ഇല്ല. മാത്രം അല്ല, ആ മണ്ഡലത്തിനകത്തെ പാർട്ടി സഖാക്കളുടെ ഇടയിൽ, പാർട്ടി കേഡർമാരുടെ ഇടയിൽ കലീമിന് വലിയ സ്വാധീനമില്ല. TM സിദ്ദിഖിനെ ഇവർ പിന്നെ TM സിദ്ദിഖിന് പറ്റിയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ 2021 തെരഞ്ഞെടുപ്പിൽ TM Siddique ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടിയപ്പോൾ TM Siddique പറഞ്ഞു, ഞാൻ ആണ് പെരിന്തൽമണ്ണയിലേക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് എന്നാണ് എൻ്റെ അഭിപ്രായം എന്നുള്ളത്. അത് അയാൾ പറഞ്ഞതിലെന്താ തെറ്റ്? അയാൾ അധികാരമോഹം വെച്ചിട്ട് പുറത്ത് ക്യാമ്പയിൻ നടത്തല്ലേ ഇത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഘടകത്തിൽ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് ആരാണ് എന്നുള്ളത് വരുമ്പം അദ്ദേഹം പറയുകയാണ് ഞാൻ തന്നെയായിരിക്കും ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ ബോധ്യമാണ്, അത് സത്യവുമായിരുന്നു, ഫാക്റ്റായിരുന്നു. അത് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞതിൽ എന്താ കുഴപ്പം? ഇവരാർക്കും അധികാരമോഹമില്ല എന്നുള്ളത് നായനാർക്ക് ഉണ്ടായിരുന്നില്ലേ, VS ഉണ്ടായിരുന്നില്ലേ, പിണറായിക്കില്ലേ, അള്ളി പിടിച്ചിരിക്കുകയല്ലേ ഇപ്പോഴും, ഇവർക്കൊക്കെ ഇല്ലേ, എല്ലാ നേതാക്കന്മാർക്കും ഇല്ലേ? ഞാൻ മത്സരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി തല്ലി മത്സരിപ്പിക്കൊന്നുമില്ല. പാർട്ടി പറയുന്നത് കേൾക്കും, പാർട്ടിയുടെ തീരുമാനമാണ് വലുത്. കഴിഞ്ഞ ദിവസം ഇപ്പോൾ VK പ്രശാന്തിൻ്റെ ഇന്റർവ്യൂവിൽ എൻ്റെ സുഹൃത്തിനോട് കൊടുത്തിട്ടുള്ള അഭിമുഖത്തിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ K മുരളീധരനെ വെല്ലുവിളിക്കുന്നത്, അതായത് VK Prashant അടുത്ത തവണയും വട്ടിയൂർക്കാവിലെ സ്ഥാനാർത്ഥിയാണെന്നുള്ളത് VK Prashant ഉറപ്പിച്ചു എന്നോട് മത്സരിക്കാനെന്ന് പറയുമ്പോൾ. പാർട്ടി തീരുമാനമല്ല, അതൊക്കെ എല്ലാവർക്കും ആഗ്രഹമൊക്കെ ഉണ്ടെന്നേ. പഞ്ചായത്ത് മെമ്പറാവാൻ പിന്നെ അല്ലാതെ MLA ആകാന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ എന്താ, ഞാൻ വേണ്ടെന്ന് പറയുമോ?
MP ആക്കാന്ന് പറഞ്ഞാൽ വേണ്ടെന്ന് പറയോ? പറയില്ല. പഞ്ചായത്ത് മെമ്പറാക്കാന്ന് പറഞ്ഞാൽ ഞാൻ പറയും പറ്റില്ല, പണിക്ക് തന്നെ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നുള്ള ഉറപ്പാണ്, അല്ലെങ്കിൽ പറ്റില്ല. കാരണം പട്ടിപ്പണിയാണ്. 2 വീടിന് ഉള്ള ഫണ്ട് ഉണ്ടാവും, 10 വീടിന് അപേക്ഷ ഉണ്ടാവും. അല്ലെങ്കിൽ 2 വീടിൻ്റെ റിപ്പയറിങ്ങിനുള്ള ഫണ്ട് ഉണ്ടാവും, 8 വീടിന് അപേക്ഷ ഉണ്ടാവും. എന്നിട്ട് പിന്നെ കിട്ടാത്തൊരു മുഴുവൻ നമ്മൾ തെറി വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിന് ആ പട്ടി പണി എടുക്കാൻ നമ്മളെ കിട്ടില്ല. അല്ലാതെ MLA ആക്കാം MP ആക്കാന്ന് പറഞ്ഞാൽ ആർക്കും പറ്റാത്തത്? ആർക്കും പറ്റും. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, സുഖജീവിതമാണ്, ഒരു കഷ്ടപ്പാടുമില്ല. രാവിലെ തൊട്ട് ഓഫീസിൽ പോയിട്ട് വൈകുന്നേരം വരെ ഇരിക്കണ്ട. എവിടെ പോയിരുന്നാലും കിടന്നുറങ്ങിയാലും പിന്നെ പൈസയും അലവൻസും ഓണററിയും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കും, പെൻഷനും കിട്ടും അത് കഴിയുമ്പോൾ. അപ്പം ഇവരെല്ലാവരും അധികാരമോഹമില്ല, പാർട്ടി പറഞ്ഞതാണ്, പാർട്ടിയാണ് വലുത്, പാർട്ടി പറഞ്ഞുകൊണ്ട് കേൾക്കുന്നു, പാർട്ടി പറയുന്നതെല്ലാം അനുസരിക്കുന്നു, അങ്ങനെയൊന്നുമില്ല. പാലോളിനോട് പാർട്ടി നിർബന്ധിച്ച് പറഞ്ഞിട്ട് പിന്നെ പാലോളി 2016 പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ നിൽക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ പാർട്ടി പറയുന്നതിനപ്പുറത്ത് വ്യക്തിപരമായ തീരുമാനത്തിന് വലിയ ഘടകമുണ്ടെന്നാണ്. ഇനി കോൺഗ്രസിനകത്ത് VS Sudheeran Alappuzha നിയമസഭാ മണ്ഡലത്തിൽ അല്ല ലോക്സഭാ മണ്ഡലത്തിൽ നിരന്തരം മത്സരിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം ഇനി ഞാൻ പാർലമെന്റ് രാഷ്ട്രീയത്തിലേക്കില്ല, ഒരുപക്ഷെ ഇത്തവണ ചിലപ്പം മണലൂർ വീണ്ടും അദ്ദേഹം വരാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. അത് പ്രാദേശിക പരിപാടികളിലൊക്കെ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹത്തെ നിർബന്ധിച്ചുകൊണ്ട് നിർത്താൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല. അതൊക്കെ വെറുതെ കണ്ണു പൊടിയിടാൻ വേണ്ടി പറയുക. അതൊക്കെ പാർലമെന്ററി വ്യാമോഹമില്ലാത്ത കുറച്ച് പേരേ ഉള്ളൂ. പാലോളിനെ പോലെ, VS സുധീരനെ പോലെ കുറച്ച് പേരേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ വെറുതെ പച്ച നുണ പറയുക. അത് വിഡ്ഢികളായ അണികളത് വിഴുങ്ങുക. ഓക്കെ, അങ്ങനെ TM Siddique കമ്മിറ്റിക്കകത്ത് പറഞ്ഞു, ഞാനാണ് പിന്നെ മത്സരിക്കാൻ ഏറ്റവും അവിടത്തേക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞതിൻ്റെ പുറത്ത് എലക്ഷൻ കഴിഞ്ഞ ശേഷം അദ്ദേഹത്തെ പാർട്ടിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും മാറ്റിയിട്ട് ബ്രാഞ്ചിക്ക് തരം താഴ്ത്തി. അന്ന് ഞാൻ സ്റ്റോറി ചെയ്തിരുന്നു 2021. പക്ഷേ പാർട്ടി ജില്ലാ സമ്മേളനത്തിൽ വീണ്ടും അതെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കി, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി, ഏരിയ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി, ബ്രാഞ്ചിക്ക് കൊണ്ടിട്ടു. അന്ന് അവിടെ വലിയ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം, ഇദ്ദേഹം എല്ലാ സ്ഥാനാർത്ഥി എന്നുള്ളപ്പോൾ അവിടെ പ്രകടനങ്ങൾ നടന്നു പല സ്ഥലത്തും. ഈ മത്സ്യത്തൊഴിലാളികളുടെ മേഖലകൾ എന്ന് പറഞ്ഞാൽ വൈകാരികമായ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണ്. ഇപ്പം പൊന്നാനിയൊക്കെ ആകുമ്പോൾ അവിടുത്തെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ് മത്സ്യത്തൊഴിലാളികളുടെ അറിയുന്നത്. തൃശ്ശൂരാകുമ്പം ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ധീവര സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് കൂടുതൽ. പിന്നെ തിരുവനന്തപുരം കൊല്ലം ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ നാടാർ വിഭാഗത്തിൽപ്പെട്ട പിന്നെ ക്രിസ്ത്യൻ മുക്കുത്തൊഴിലാളികളാണ് കൂടുതലുള്ളത്, മത്സ്യത്തൊഴിലാളികൾ. ഇവർ ഭയങ്കര, കാരണം വെച്ചാൽ കടലിനോട് മല്ലടിക്കുന്നവരാ. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുള്ള ഉറപ്പില്ലാതെ പോണവർക്ക് അവർക്ക് എന്ത് പാർട്ടി, അവർക്ക് എന്ത് പിന്നെ ഘടന, അവർക്ക് എന്ത് കേന്ദ്രീകൃത ജനാധിപത്യം. അവരവരെ നെഞ്ചിൽ തോന്നുന്ന കാര്യങ്ങൾ, കാരണം ജീവനോട് മരണത്തോട് മല്ലടിച്ച് ഓരോ ദിവസവും അതിനെ ഫേസ് ചെയ്ത് തിരിച്ചു വരുന്നവർക്ക് അതൊന്നും പറഞ്ഞാൽ അവർക്ക് കേൾക്കൂല. അത് വൈകാരികമായിട്ട് വിഷയങ്ങളെ സമീപിക്കും. അവരെ വെടിവെച്ച് കൊല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടിയുണ്ടേൻ്റെ നേരെ വിരുമാറ് കാണിച്ചുകൊണ്ട് പിന്നെ മരണത്തെ പോലും പുല്ലാക്കി തള്ളാൻ പറ്റുന്ന അത്രയും ആത്മാഭിമാന ബോധമുള്ള ധൈര്യമുള്ള ആളുകളാണ്. അപ്പോൾ അവർ പ്രകടനം നടത്തി, അത് ഈ പാവത്തിന്റെ തലയെ കൊണ്ടേ കെട്ടിവെച്ചു.
എന്നിട്ട് ഇദ്ദേഹത്തിനെതിരെ അന്ന് വിജയരാഘവനാണ് അന്ന് പിന്നെ നമ്മളെ ബിന്ദു ടീച്ചറുടെ ഭർത്താവ്, താൽക്കാലികമായി സംസ്ഥാന സെക്രട്ടറി ചുമതല ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ചില അജണ്ടകളുണ്ടായിരുന്നു മലപ്പുറം ജില്ലയ്ക്കകത്ത്. അതൊക്കെ അദ്ദേഹം ഏറെക്കുറെ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ആരെ ജില്ലാ സെക്രട്ടറി ആക്കണം, ആരെയൊക്കെ കൊണ്ടുവരണം എന്നുള്ളൊക്കെ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. വയനാട് ജില്ലയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഘട്ടത്തിലാണ് പാലോളിയുടെ നിർദ്ദേശപ്രകാരം രോഗബാധിതനായിട്ടും അവധിയെടുത്തിട്ട് അങ്ങനെ കോടിയേരി പോയ ഒഴിവിലാണ് വിജയരാഘവൻ വന്നത്. പക്ഷേ തിരിച്ച് കോടിയേരി തന്നെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം സംസ്ഥാന സമ്മേളനത്തിന് മുമ്പായിട്ട് ഏറ്റെടുത്തു. തിരിച്ചു പിന്നെ അദ്ദേഹം തന്നെ ചുമതല ഏറ്റെടുത്തു. ആരോഗ്യപരമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകുമ്പോഴും കോടിയേരി പറഞ്ഞു ഈ പാർട്ടിയെ വേണ്ടാത്ത വഴിക്ക് കൊണ്ടുപോകും എന്നുള്ളത് കോടിയേരി അല്ല പാലോളി പറഞ്ഞു, ക്ഷമിക്കണം, പാലോളി പറഞ്ഞു. കോടിയേരിയോടും പിണറായിയോടും പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ കോടിയേരി തിരിച്ചു വന്ന് ഏറ്റെടുക്കുകയാണ്. ഇദ്ദേഹം ഇല്ലെങ്കിൽ ഈ പാർട്ടിയെ കൊണ്ടുപോയിട്ട് പോക്കറ്റ് സെക്രട്ടറിയാക്കി മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് പിന്നെ സിദ്ദിഖാക്കനെ പിന്നെ പതിയെ സിദ്ദിഖാക്കയ്ക്കെതിരെ മാത്രമല്ല ശശിയേട്ടനെതിരെയും, ശശികുമാർ DYFIയുടെ മുൻ ജില്ലാ സെക്രട്ടറി, അതേപോലെ തന്നെ CPMന്റെ ജില്ലാ സെക്രട്ടറി മെമ്പറായിരുന്നു, പിന്നെ DYFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹം മാതൃകാപരമായി വിവാഹം കഴിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ DYFIയുടെ ജില്ലാ ഭാരവാഹിത്വത്തിലും അതേപോലെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആകുമ്പോൾ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്ന ബദർനീസയെ മതവും ജാതിയും ഒന്നും ഇല്ലാതെ പ്രണയിച്ച് വിവാഹം കഴിച്ച് മാതൃകാപരമായിട്ട് ജീവിക്കുന്നുണ്ട്. മോളുണ്ട്, അവൾ മെഡിസിൻ കഴിഞ്ഞു എന്ന് തോന്നുന്നു. അദ്ദേഹം മുമ്പ് പിന്നെ പെരിന്തൽമണ്ണയിൽ നിന്ന് 2006 മത്സരിച്ച് MLA ആയി. 2011 പക്ഷേ തോറ്റുപോയി. മഞ്ഞളാംകുഴി മുന്നണി വിട്ടു പോയതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പെരിന്തൽമണ്ണയിൽ നിന്ന് മത്സരിച്ചപ്പോൾ ജനകീയനായ നേതാവാണ് ബദർനീസ. ആദ്യമായിട്ട് ബദറാത്ത പിന്നെ KSTA എന്ന് പറയുന്ന അധ്യാപക സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തെത്തിയ ആദ്യത്തെ വനിതയാണ്. അപ്പോൾ അങ്ങനെ ഈ ശശിയേട്ടനെയും ഇയാളെയും എല്ലാം സൈഡാക്കുക എന്നുള്ളതായിരുന്നു പരിപാടി. സൈഡാക്കി. പക്ഷേ ശശിയേട്ടനും തിരിച്ചു വന്നു, സിദ്ദിഖാക്കയും തിരിച്ചു വന്നു. പിന്നീട് സാവധാനം ഇത്തവണ അവിടെ സിദ്ദിഖാക്ക നിന്ന് കഴിഞ്ഞാൽ ആ മണ്ഡലത്തിൽ നല്ല ക്ലാസിക് പോരാട്ടം നടക്കും. സിദ്ദിഖാക്ക നിന്നാ ജയിക്കും. സിദ്ദിഖാക്കനെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് മത്സരിക്കാൻ സാധ്യതയുള്ളത് UDFന്റെ ഭാഗമായിട്ട് BJPയുടെ ആര് മത്സരിക്കുന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വലിയ ഗവേഷണം നടത്തുന്നില്ല. BJPക്ക് അത്യാവശ്യം വോട്ടൊക്കെ ഉണ്ട്. കാരണം BJPക്കകത്ത് ഭയങ്കരമായിട്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ കരുതുന്നത് ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിസുള്ളത് CPMലും കോൺഗ്രസിലൊക്കെയാണെന്നുള്ളത് തെറ്റ് പിന്നെ ഉള്ള ധാരണ ഉണ്ടെങ്കിൽ തെറ്റിദ്ധാരണയാണ്. ഒരു MLA പോലും ഇല്ലാത്ത BJPയിലാണ് ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിസ് ഉള്ളത്. എനിക്ക് നന്നായിട്ട് അറിയാമേ, നമ്മളോട് എല്ലാവരും സംസാരിക്കണമല്ലേ. അപ്പോൾ അവിടെ പിന്നെ BJPയുടെ കാര്യം വിട്ടുകളാണ്. BJPനെ കുറിച്ച് ചർച്ച ചെയ്യാനേ ഇല്ല ഇപ്പോൾ തൽക്കാലം. വേറെ ഏതെങ്കിലും മണ്ഡലങ്ങളെ കുറിച്ചൊക്കെ പറയുമ്പോൾ പറയാം സാധ്യതകളില്ല. പൊന്നാനിലൊന്നും അവർക്കൊരു സ്കോപ്പും ഇല്ല. അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ചത് AM രോഹിത്താണ്. അത് മാത്രമല്ല PT മോഹനകൃഷ്ണന്റെ മകൻ PT Ajay Mohan UDFന്റെ ജില്ലാ കൺവീനർ 2 തവണ അവിടെ ശ്രീരാമകൃഷ്ണനോട് മത്സരിച്ച് 2011-ലും 16-ലും പരാജയപ്പെട്ടതാണ്. കഴിഞ്ഞ തവണ അവിടെ മുൻ KSUവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന I ഗ്രൂപ്പുകാരനായിരുന്നു. ഇപ്പോൾ ഗ്രൂപ്പൊന്നുമില്ല അവർക്കെന്ന് പറയണം. ഇപ്പോൾ ഓരോ വ്യക്തികളുടെ പേരിൽ ആണ് ഗ്രൂപ്പുള്ളത്. IUAU ഒന്നുമില്ല. ഇപ്പോൾ ഒരു 10-15 ഗ്രൂപ്പ് അല്ലാതെ ഉണ്ട്. അപ്പോൾ AM രോഹിത്താണ് മത്സരിച്ച്. രോഹിത് തന്നെ വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ KPCCയുടെ സെക്രട്ടറി ആയിട്ടുള്ള വളരെ മാന്യനായ രാഷ്ട്രീയക്കാരൻ, ചാനൽ ചർച്ചകളിലൊക്കെ വളരെ മാന്യമായ രാഷ്ട്രീയം പറയുന്നത്, അപ്പം മുസ്ലിം ലീഗിലെ ഷാഫി ചാലിയത്തെ പോലെ, അതുപോലെ തന്നെ CPM-ലുള്ള പല നേതാക്കന്മാരെ പോലെയൊക്കെ CPI-യിലുള്ളവരെ പോലെയൊക്കെ പിന്നെ മാന്യമായി രാഷ്ട്രീയം പറയുന്നൊരു കോൺഗ്രസ്സുകാരനാണ്. ഒച്ചയും വിളിയൊന്നും ഇല്ലാതെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പ്രസൻറ്റ് ചെയ്ത് പോകുന്ന ഒരാളാണ്. മലപ്പുറം ജില്ലയിലെ അരീക്കോട്ടുകാരനാണ് KPCC secretary TK Naushad Ali. TK നൗഷാദ് അലിയെയും അവിടെ പ്ലേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ AM Rohit അല്ലെങ്കിൽ TK Naushad Ali. TK Naushad Ali ആണെങ്കിൽ ടൈറ്റ് ഫൈറ്റിലേക്ക് പോകും. പക്ഷെ കലീമുദ്ദീനാണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ CPM-ന്റെ സ്ഥാനാർത്ഥിയായിട്ട് കലീമുദ്ദീൻ, ജില്ലാ സെക്രട്ടറി മെമ്പറായിട്ടുള്ള കലീമുദ്ദീനെ നിർത്തിയാൽ, ഞാൻ പറഞ്ഞ നിലമ്പൂരത്തെ കാര്യം പറഞ്ഞ പോലെ പറയണേ, ആദ്യത്തെ ബൂത്തിലെ ആദ്യത്തെ വോട്ട് എണ്ണുന്നതിന് മുമ്പേ പരാജയപ്പെട്ടു എന്നുള്ളത് ഉറപ്പിക്കാം. പൊന്നാനി സീറ്റ് UDF-ന് പോയി എന്നുള്ളത് ഉറപ്പിക്കാം. UDF ആരെ കൊണ്ട് നിർത്തിയാലും കലീമുദ്ദീൻ സ്ഥാനാർത്ഥിയാണെങ്കിൽ UDF ജയിക്കും. അതാണ് അവിടുത്തെ ഫാക്റ്റാണ്, ഗ്രൗണ്ട് ലെവൽ റിയാലിറ്റിയാണ്. നിലമ്പൂർ നമ്മൾ പറഞ്ഞൊക്കെ പറഞ്ഞ മാതിരി തന്നെ ആയില്ലേ അവസാന ഘട്ടത്തിൽ. അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ ആയല്ലോ. അതേസമയം TM സിദ്ദിഖാണെങ്കിൽ പരാജയപ്പെടുത്താൻ നന്ന ബുദ്ധിമുട്ടാണ്. എത്ര വലിയ പിന്നെ LDF സർക്കാരിനെതിരായിട്ടുള്ള എത്ര വലിയ ജനവികാരം ഉണ്ടെങ്കിൽ പോലും TM Siddique അതിനേക്കാൾ വലിയ ജനവികാരമായിട്ട് അവിടെ നിൽക്കുന്നതാണ്. അവസാനത്തെ പാർട്ടി പ്രവർത്തകരും രണഭൂമിയിലേക്ക് ഇറങ്ങുമെന്നുള്ളതാണ്. അവർ ഓരോരുത്തരും സ്വയം സ്ഥാനാർത്ഥികളായി മാറും എന്നുള്ളതാണ് അവിടുത്തെ ഒരു പൾസ്. അപ്പം കലീമുദ്ദീനാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ഞാൻ പിന്നെ പരാജയം പ്രവചിച്ചു. അവിടെ X or Y whoever it is, ആര് വന്ന് നിന്നാലും UDF-ന് വേണ്ടി നിന്നാലും കലീമുദ്ദീൻ തോറ്റു. അതേസമയം TM സിദ്ദിഖാണെങ്കിൽ TM Siddique ജയിച്ചു എന്ന് 90% ഇപ്പം പറയും. പക്ഷേ അപ്പുറത്തെ സ്ഥാനാർത്ഥികളുടെ പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഈ ട്രെൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടൊക്കെ എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാൽ മാത്രമേ TM സിദ്ദിഖിനെ പരാജയപ്പെടുത്താൻ പറ്റുള്ളൂ. അട്ടിമറികൾ നടക്കണം, ക്രോസ് വോട്ടിംഗ് നടക്കണം, BJP vote ഇപ്പുറത്തേക്ക് UDF-ന് പോവുകയൊക്കെ വേണം. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. UDF-നെ ജയിപ്പിക്കുക എന്നുള്ളത് BJPയുടെ അജണ്ടയല്ല എന്നുള്ളതാണ്. കാരണം കോൺഗ്രസ് വാനിഷ്ഡ് ഇന്ത്യ എന്നുള്ളതാണ് അവർ കാണുന്നത്. അപ്പം അങ്ങനെ വരുമ്പം TM സിദ്ദിഖിന് പിന്നെ നന്നായി ജയിച്ച് കയറാൻ പറ്റും. അപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ നൗഷാദ് അലി അവർക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാൻഡിഡേറ്റാണ് നൗഷാദ് അലി. കാരണം മിതഭാഷിയാണ്, മാന്യനാണ്, എൻ്റെ മാതിരിയൊന്നുമല്ല, വായി തോന്നുന്ന വർത്താനമൊന്നും വിളിച്ച് പറയില്ല, അസഭ്യമൊന്നും പറയില്ല. അദ്ദേഹം പിന്നെ അൺപാർലമെൻ്ററി ആയിട്ടുള്ള പ്രയോഗം അദ്ദേഹം ചാനൽ ചർച്ചയിൽ ഇടപാടാണെന്നൊന്നും പറയില്ല. അദ്ദേഹം ഞാൻ ചെയ്യുന്ന ചാനലിനകത്തൊരു ഇൻ്റർവ്യൂ ചെയ്തതായിട്ട് ഞാൻ സ്റ്റോറി ചെയ്യുന്നത് അവിടെ അവർ ഞാൻ ഇതുവരെ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ അവിടെ ചെയ്തിട്ടുള്ള ചർച്ചകൾ പോലും ഞാൻ ചില ബൈറ്റ്സൊക്കെ ശ്രദ്ധിച്ചു നോക്കി, എല്ലാം ഫുൾ ലെങ്ത്തിൽ ഞാൻ കണ്ടിട്ടില്ല. വളരെ മാന്യനായി വളരെ സൗമ്യനായിരുന്നു പറയുന്നുണ്ട്. മാത്രമല്ല മലപ്പുറത്തുകാരനാകുമ്പോൾ രണ്ട് ഭാഷയും കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട് അദ്ദേഹത്തിന്. തിരുവിതാംകൂർ ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്, അച്ചടി മലയാളം കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്, മൂന്നും. മലപ്പുറത്തെ ഭാഷയിലും അദ്ദേഹത്തിന് നൈസർഗികമായിട്ടുള്ള കഴിവുണ്ടാവുമല്ലോ. അപ്പോൾ എത്താൻ്റെ കഥ എന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങനെ പറയാനുള്ളത്, പിന്നെ ഇത് ഇവിടെ തേങ്ങ നടക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാനുള്ള ആ രീതിയിലുള്ള മലപ്പുറത്തെ മാപ്പിള ഭാഷയിൽ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അരീക്കോടുകാരനായിട്ടുള്ള TK Naushad Ali, കോൺഗ്രസിൻ്റെ ചാനൽ ചർച്ചകളിലൊക്കെ മുഖമായിട്ടുള്ള അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അല്ലെങ്കിൽ രോഹിത്തായിരിക്കും. നൗഷാദ് അലി ആണെങ്കിൽ ഒന്നുകൂടി സ്കോപ്പ് കൂടുതലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൊന്നാനി പോലെയുള്ള മണ്ഡലത്തിന് പ്ലേസ് ചെയ്യാവുന്ന ഒരു കാൻഡിഡേറ്റ് ആയിരിക്കും നൗഷാദ് അലി. കാരണം മുസ്ലിം ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സിദ്ദിഖാക്കനോട് ഭയങ്കര വൈരാഗ്യമുണ്ട്. ഇവർ നന്നായിട്ട് രംഗത്തേക്ക് ഇറങ്ങി. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ സവാദ് വെളിയങ്കോട് ഖത്തറിലെ KMCCയുടെ നേതാവാണ്, പഴയ MSFന്റെ ജില്ലാ പ്രസിഡന്റാണ്. സവാദിനോടൊക്കെ ചോദിച്ചാൽ മതി. സവാദിനൊക്കെ ലീഗുകാർക്കെന്ന് പറഞ്ഞാൽ TM Siddique എന്ന് പറഞ്ഞാൽ പച്ചക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബിരിയാണി വെച്ച് തിന്നൂര്. സവാദിന്റെ വളരെ അടുത്ത സുഹൃത്തുമാണ് കേട്ടോ. പിന്നെ അപ്പോൾ എന്തായിരുന്നാലും ഞാൻ വിശ്വസിക്കുന്നു CPMന് ബുദ്ധിയുണ്ടെങ്കിൽ അവർ TM സിദ്ദിഖിനെ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തും. അങ്ങനെ വന്നാൽ നിയമസഭയിലേക്ക് 140 സീറ്റിൽ ഉറപ്പിക്കാവുന്ന ഒരു 10-ഓ 20 സീറ്റുകളിലൊന്ന് മത്സരത്തിന് മുമ്പേ, തെരഞ്ഞെടുപ്പിന്റെയും വോട്ടെണ്ണുന്നതിന്റെയും ഒക്കെ മുമ്പ് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനോട് ഉറപ്പിക്കാവുന്ന ആദ്യത്തെ മണ്ഡലങ്ങളിൽ 10-20 മണ്ഡലങ്ങളിൽ ഒന്നായിട്ട് പൊന്നാനി TM സിദ്ദിഖിലൂടെ LDFന് മാറും. അപ്പുറത്ത് ടൈറ്റ് ഫൈറ്റ് ഉണ്ടാക്കാൻ TK Naushad Ali ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്. പിന്നെ നൗഷാദ് അലിനെ നിർത്തുമോ രോഹിത്തിനെ നിർത്തുമോ എനിക്കറിയില്ല. പക്ഷേ PT Ajay മോഹനെ നിർത്തിക്കഴിഞ്ഞാൽ 8 നിലയിൽ പൊട്ടും. PT Mohanakrishnan നല്ലൊരു മനുഷ്യനായിരുന്നു, പക്ഷേ അതിന്റെ ക്വാളിറ്റി, അതിന്റെ വിത്ത് ഗുണമൊന്നും അജയ് മോഹനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ പാവമാണ്, കുറേ ഗതികെട്ടതാണ്. ഈ പിന്നെ അജയ് മോഹനും അജയ് മോഹന്റെ സുഹൃത്തുക്കളും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ എന്നോട് പറഞ്ഞത് ഈ AP അനിൽകുമാറിനെ K മുരളീധരനുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുത്തത് അജയ് മോഹനാണ്, K മുരളീധരന്റെ പെട്ടി പിടിക്കാൻ വേണ്ടിയിട്ട് വിട്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. AP അനിൽകുമാറിനെ കുറിച്ചും KC വേണുഗോപാലിനെ കുറിച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും എനിക്ക് മെറ്റീരിയൽസ് തന്നിട്ടുള്ളത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അവരാണ്. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം പിന്നെ അവർ പാച്ചപ്പായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും PT Ajay Mohan നിന്നാൽ 8 നിലയിൽ UDF പൊട്ടി. രോഹിത്താണെങ്കിൽ ഒരു ചെറിയ ഫൈറ്റ് ഉണ്ടാക്കാം, TK നൗഷാദിനാണെങ്കിൽ വലിയ ഫൈറ്റ് ഉണ്ടാക്കാം. ഖലീമുദ്ദീൻ ആണെന്നുണ്ടെങ്കിൽ ഫൈറ്റിലേക്ക് പോകേണ്ടതില്ല, UDFന് അവിടെ സീറ്റ് പിടിക്കാം. TM Siddique CPMന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ മണ്ഡലത്തിൽ ആർക്കും തൊടാൻ പറ്റില്ല. ഇതാണ് ഫാക്ട്. BJP ആരെങ്കിലും നിർത്തട്ടെ, അവരെക്കുറിച്ച് ചർച്ച ചെയ്യാതെ നിൽക്കാനല്ലേ.